നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും spark ഹെൽപ്പ് ഡെസ്കിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത് സ്പാർക്കിൽ Onam bonus, allowance, advance എന്നിവ എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം മുതൽ onam bonus നാലായിരം രൂപയിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് രൂപയായും onam allowance രണ്ടായിരത്തി എഴുന്നൂറിൽ നിന്ന് മൂവായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്നാം ശമ്പള പരിഷ്കരണ പ്രകാരം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ ശമ്പളം വാങ്ങുന്ന ജീവനക്കാർക്ക് ബോണസിന് അർഹതയുള്ളതാണ്. അതിൽ കൂടുതലുള്ളതോ അല്ല എങ്കിൽ ബോണസിന് അർഹതയില്ലാത്ത ജീവനക്കാർക്ക് festival അലവൻസായി മൂവായിരം രൂപയും ലഭിക്കുന്നതാണ്. മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയിൽ കുറവ് വേതനം വാങ്ങുന്ന എല്ലാ ജീവനക്കാർക്കും ബോണസിന് അർഹതയില്ല. അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് ആറ് മാസമെങ്കിലും തുടർച്ചയായി സേവനം ഉണ്ടായിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓഫീസിലിപ്പോൾ പുതുതായിട്ടൊരു ആൾ ജോയിൻ ചെയ്തവർക്ക് ചിലപ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയിൽ കുറവായിരിക്കാം സാലറി ഉള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് അവർക്ക് കിട്ടാത്തത്? കാര്യം അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ തുടർച്ചയായി ആറ് മാസം ജോലി ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് ആ bonus festival allowance അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മളുടെ ഓഫീസിലെ ഏതെങ്കിലും ജീവനക്കാരിങ്ങനെ സംശയം ചോദിക്കുകയാണെങ്കിൽ ആ ഉത്തരവ് കാണിച്ച് നമുക്ക് വിശദമായി തന്നെ മറുപടി പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ആകെ വേതനം എങ്ങനെ കണക്കാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അടിസ്ഥാന വേതനം, വ്യക്തിഗത വേതനം, പ്രത്യേക ഭത്ത, പ്രത്യേക വേതനം, വ്യക്തിഗത ഭത്ത എന്നിവയും പരിഷ്കരിച്ച ശമ്പള സ്കെയിലിൽ പന്ത്രണ്ട് ശതമാനം ക്ഷാമബത്തയും ചേർന്നതാണ് ആകെ വേതനത്തിന് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ നമ്മൾ എച്ച് ആർ എ കണക്കാക്കേണ്ടതില്ല. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ജീവനക്കാരന് bonus, ഉത്സവ ഭത്ത ഇതിലേതെങ്കിലും ഒന്നിന് മാത്രമേ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. അല്ലാതെ ബോണസും കിട്ടത്തില്ല, festival allowance രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വാങ്ങാൻ കഴിയത്തില്ല. ഇനി നമ്മൾ festival അഡ്വാൻസിൻ്റെ കാര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ എല്ലാ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ഇരുപതിനായിരം രൂപയാണ് festival അഡ്വാൻസായിട്ട് കിട്ടുന്നത്. പാർട്ട് ടൈം ജീവനക്കാർക്ക് അത് ആറായിരം രൂപയുമാണ്. ഈ എടുക്കുന്ന പൈസ ആയിരത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് നമുക്ക് എടുക്കുവാൻ കഴിയൂ. അത് തുല്യ ഗഡുക്കളായിട്ട് അഞ്ച് തുല്യ ഗഡുക്കളായിട്ട് നമ്മൾ തിരിച്ചടക്കേണ്ടതാണ്. അത് എന്ന് മുതലാണ് പിടിച്ചു തുടങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് വിതരണം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസമുള്ള സാലറിയിൽ നിന്നാണത് ഈടാക്കേണ്ടത്. ഇനി നമുക്ക് സ്പാർക്കിൽ എങ്ങനെ Onam bonus, festival allowance, festival advance എന്നീ ബില്ലുകൾ പ്രോസസ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിംഗ് എന്നതിൽ ബോണസിൽ bonus കാൽക്കുലേഷൻ എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക.
അപ്പം department, office, D D O code, bill type. Bill type നമ്മൾ ബില്ലെടുക്കുന്നതിനുള്ള സജ്ജീ എളുപ്പത്തിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അതിൽ നമ്മൾ സെലക്ട് എംപ്ലോയീസിൽ ക്ലിക്ക് ചെയ്യുമ്പം ബോണസിന് അർഹതപ്പെട്ട ആ ബിൽ ടൈപ്പിൽ ബോണസിന് അർഹതപ്പെട്ട ജീവനക്കാരുടെ പേര് ലിസ്റ്റ് ചെയ്യും. അത് നമ്മൾ എല്ലാവരെയും ടിക്ക് ചെയ്ത് നമ്മളെല്ലാവരും നോക്കി എല്ലാവരും ആയെന്ന് ഉറപ്പ് വരുത്തി നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോഴത്തേക്ക് ബില്ല് പ്രോസസ്സ് ചെയ്യാൻ ആരംഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു ബിൽ ടൈപ്പ് കൂടി നമ്മൾ നോക്കുകയാണ്. അതിനുശേഷം വേജസിൻ്റെ ബിൽ ടൈപ്പിൽ ചെയ്തു, സെലക്ട് എംപ്ലോയീസിൽ ക്ലിക്ക് ചെയ്തു, സബ്മിറ്റ് കൊടുക്കുന്നു. അതും അങ്ങനെ പ്രോസസ്സായിട്ടുണ്ട്. ഇനി നമ്മൾ പ്രോസസ്സിങ്ങിൽ എന്താണ് പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്? festival allowance പ്രോസസ്സ് ചെയ്യാണ്. അതും festival allowance കാൽക്കുലേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സെയിം ഇത് തന്നെ department, office, D D O code, bill type എന്നിവ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് സെലക്ട് എംപ്ലോയീസ് കൊടുക്കുമ്പം എംപ്ലോയീസ് എല്ലാം ലിസ്റ്റ് ചെയ്യും. അതിൽ ആരൊക്കെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്നത് എന്നത് നമ്മൾ നോക്കുക. എന്നിട്ട് നമ്മളെല്ലാവരെയും നമ്മളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ബില്ല് പ്രോസസ്സ് ചെയ്യാൻ ആരംഭിക്കുന്നതാണ്. ഇനി മറ്റൊരു ബിൽ ടൈപ്പ് കൂടി ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. എസ് ടി ഒ ബില്ലാണ് സെലക്ട് ചെയ്യുന്നത്. അതിലും ഇതേ കണക്ക് എംപ്ലോയീസ് കാണും. അതും നമ്മൾ സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുന്നു. ഈ സാമ്പത്തിക വർഷം ഓണത്തിന് മുമ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്നും ആരെങ്കിലും റിട്ടയറായി പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ വർഷത്തെ onam bonus അതല്ലെങ്കിൽ festival allowance നമ്മുടെ ഓഫീസിൽ, അതായത് റിട്ടയർ ചെയ്ത ഓഫീസ് ഏതാണോ അവിടെ നിന്നാണ് പ്രോസസ്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അക്കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് onam festival advance എങ്ങനെ പ്രോസസ്സ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിങ്ങിൽ ഇങ്ങ് താഴെയായിട്ട് onam festival advance എന്നതിൽ onam festival advance processing ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പുതിയ വിൻഡോ നമ്മൾ ഓപ്പണായിട്ട് വന്നു. അതിൽ നമ്മൾ department, office, month and year, D D O select ചെയ്ത് കൊടുക്കുക. ബിൽ ടൈപ്പ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെലക്ട് ചെയ്യുമ്പം എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലോഗിൻ ആ ഒരു ബിൽ ടൈപ്പിലുള്ള ജീവനക്കാരെല്ലാം ലിസ്റ്റ് ചെയ്യും. അതിന് വലതുവശത്തായിട്ട് loan account number, loan amount എന്നുണ്ട്. നമ്മൾ പറഞ്ഞു നമ്മളെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഇരുപതിനായിരം രൂപയാണ് festival അഡ്വാൻസ് ആയിട്ട് നമുക്ക് എടുക്കുവാൻ കഴിയുന്നത്. പാർട്ട് ടൈം ജീവനക്കാരുടെ കേസിലത് ആറായിരം രൂപയുമാണ്. ഇപ്പം ഇത് പാർട്ട് ടൈം ജീവനക്കാരില്ലാത്തൊരു ലിസ്റ്റാണ്. അതിൽ നമ്മൾ ഇരുപതിനായിരം രൂപയാണ് പരമാവധി എടുക്കാൻ കഴിയുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഓഫീസിൽ ആർക്കൊക്കെയാണോ festival അഡ്വാൻസ് വേണ്ടത് അതൊരു ലിസ്റ്റാക്കി വെക്കുക. അതിൽ ഇരുപതിനായിരം രൂപ ആവശ്യമുള്ള ജീവനക്കാരെ നമ്മൾ ആദ്യമേ സോർട്ട് ചെയ്യുക. അതിൽ ലോൺ എമൗണ്ട് നമ്മളിവിടെ ഇരുപതിനായിരം എന്ന് കൊടുക്കുന്നു. ആയതിനു ശേഷം ഈ ലെഫ്റ്റ് സൈഡിലുള്ള ആർക്കൊക്കെയാണ് ഇരുപതിനായിരം രൂപ വേണ്ടത് അവരുടെ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു ടിക്ക് ബോക്സിൽ നമ്മളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇവിടെ രണ്ട് ജീവനക്കാർക്കാണ് വേണ്ടത്. ഞാൻ ആ രണ്ട് ജീവനക്കാരെ ടിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് കാണാൻ കഴിയും അവരുടെ വലതുവശത്തായിട്ട് ഇരുപതിനായിരം രൂപ എത്ര ഗഡുക്കൾ, അഞ്ച് ഗഡുക്കളായിട്ട് പിടിക്കുന്നു. എത്ര രൂപ വെച്ചാണ് ഓരോ മാസവും പിടിക്കുന്നത്, നാലായിരം രൂപ വെച്ചാണ് പിടിക്കുന്നത്. ഇനി തൊട്ട് അതിന് ശേഷം എൻ നമ്മുടെ ഓഫീസിൽ പറഞ്ഞിരിക്കുന്നത് പതിനയ്യായിരം രൂപ ആവശ്യമുള്ളൊരു വ്യക്തിയാണ്. അത് അവിടെ എൻട്രി ചെയ്തിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് വരും. ആർക്കാണ് പതിനയ്യായിരം രൂപ ആവശ്യമുള്ളത്? ഒരു വ്യക്തിക്കേ ഉള്ളായിരുന്നു. ആ വ്യക്തിയുടെ അടിച്ചപ്പം അവിടെ ഇത് വന്നു. ഇനി ആവശ്യപ്പെട്ടൊരു വ്യക്തി പതിനായിരം രൂപയായിരുന്നു. അതും ഇത് കണക്ക് പതിനായിരം രൂപ അവിടെ എൻട്രി ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ വന്ന ആരാണ് ആവശ്യപ്പെട്ടത്? അപ്പം നോക്കിയാൽ മതി, പതിനായിരം രൂപ അവിടെ വന്നു. പതിനയ്യായിരം രൂപ ആവശ്യപ്പെട്ട ആളുടേത് എമൗണ്ട് മൂവായിരം രൂപയാണ് ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട്. ഇതെല്ലാവരും വന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ബില്ല് പ്രോസസ്സ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നതാണ്. മറ്റൊരു ബിൽ ടൈപ്പിലേയും കൂടി നമ്മളിവിടെ പരിശോധിക്കുകയാണ്. എസ് ഡി ഒ ബില്ലാണ്. എസ് ഡി ഒ ബില്ലിൽ രണ്ട് പേരാണുള്ളത്. രണ്ടുപേരും ഇരുപതിനായിരം രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇരുപതിനായിരം രൂപ അവിടെ എൻട്രി ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ വന്ന് രണ്ട് പേരെയും നമ്മൾ അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം രണ്ടുപേരും ഇരുപതിനായിരം രൂപയാണ് ആവശ്യപ്പെട്ടത്. അതിനുശേഷം നമ്മൾ പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്ത് വിടുകയാണ്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, onam advance ബില്ല് ഓണത്തിന് മുമ്പായിട്ട് ജീവനക്കാർക്ക് മാറി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സമയബന്ധിതമായി തന്നെ നമ്മൾ ബില്ല് ട്രഷറിയിൽ കൊടുക്കേണ്ടതാണ്. ഇനി നമ്മൾ നമ്മൾ പ്രോസസ്സ് ചെയ്ത Onam bonus, allowance, festival advance ഈ ബില്ലുകളെല്ലാം പ്രോസസ്സായിട്ടുണ്ടാവും. അത് നമ്മൾ പരിശോധിച്ച് കൃത്യമാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ആയതിനായിട്ട് നമ്മൾ സർവീസ് മാറ്റേഴ്സിൽ പ്രോസസ്സിങ്ങിൽ bonus എന്നതിലെ bonus ബിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബില്ല് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഇവിടെ ഞാൻ ഒരു ബില്ല് എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിൽ നമ്മളുടെ department, office, D D O code, bill type, അതിനകത്ത് ബിൽ കൺട്രോൾ കോഡുകൾ കാണും. നമ്മൾ എത്ര ബില്ലാണോ പ്രോസസ്സ് ചെയ്തത് അതെല്ലാം അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരു ബില്ലേ ഉള്ളൂ. അതിനുശേഷം ഇന്നർ ബില്ല് നമ്മൾ വ്യൂ കൊടുക്കുമ്പോഴത്തേക്ക് ജനറേറ്റായി വരുന്നതാണ്. അതിനകത്ത് എല്ലാ ജീവനക്കാരുടെയും പേര് കൃത്യമായി ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതല്ല എങ്കിൽ നമ്മൾ വീണ്ടും ക്യാൻസൽ ചെയ്ത് ഒന്നും കൂടി പ്രോസസ്സ് ചെയ്യേണ്ടതാണ്. ആയതിനു ശേഷം ഇനി നമ്മൾ ഔട്ടർ ബില്ല് ജനറേറ്റ് ചെയ്യുക. ഔട്ടർ ബില്ല് ക്ലിക്ക് ചെയ്ത് വ്യൂ റിപ്പോർട്ട് കൊടുക്കുമ്പം ഔട്ടർ ബില്ല് ജനറേറ്റായി വരുന്നതാണ്. ആയതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഡ് കറക്റ്റാണോ എന്ന് നോക്കുക. ഇവിടുത്തെ കോഡ് നാൽപ്പത്തൊമ്പതാണ്, അത് കറക്റ്റാണ്. ഓരോന്നിനും ഓരോ കോഡുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരുന്നതായിരിക്കും. അത് കറക്റ്റാണോ എന്ന് നമ്മൾ ശ്രദ്ധിച്ച് ഉറപ്പ് വരുത്തുക. അതല്ല എങ്കിൽ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മളത് ബില്ല് ക്യാൻസൽ ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ festival allowance ബില്ല് നോക്കുകയാണെങ്കിൽ സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിങ്ങിൽ festival allowance എന്നതിൽ festival allowance ബില്ല് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ മുമ്പേ ചെയ്ത കണക്കിന് ഒരു വിൻഡോ ആണ് വരുന്നത്. അതിനകത്ത് department, office, D D O code, bill type, bill control code എന്നിവ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത് ഇന്നർ ബില്ലും ഔട്ടർ ബില്ലും ബിൽ ടൈപ്പൊക്കെ സെലക്ട് ചെയ്തു. ഇന്നർ ബില്ലും ഔട്ടർ ബില്ലും നമ്മൾ മുമ്പേ ജനറേറ്റ് ചെയ്ത കണക്ക് ജനറേറ്റ് ചെയ്യുക. ഇന്നർ ബില്ലിൽ എല്ലാ ജീവനക്കാരുടെയും പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഔട്ടർ ബില്ലിൽ എന്താണ് നമ്മൾ നോക്കേണ്ടത്? ആ ബില്ലിൻ്റെ festival അലവൻസിൻ്റെ കോഡാണോ അവിടെ വന്നത്, ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റാണോ എന്ന് പരിശോധിക്കുക. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ബില്ലിൽ കോഡ് കറക്റ്റല്ല എങ്കിൽ ട്രഷറി അത് ഒബ്ജക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ വ്യക്തമായി നമ്മൾ ആ കോഡ് കറക്റ്റാണോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഇനി festival അഡ്വാൻസിൻ്റെ ആണെങ്കിലും നമ്മൾ മുമ്പേ പറഞ്ഞ കണക്കാണ്. സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിങ്ങിൽ ഫെസ്റ്റ് onam festival advance എന്നതിൽ Onam festival advance bill generation എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ബില്ല്, ഇന്നർ ബില്ലും ഔട്ടർ ബില്ലും പരിശോധിക്കാവുന്നതാണ്. ഇവിടെ department, office, D D O code, അതിനുശേഷം ഏത് മന്ത്, ഇവിടെ മന്ത് നമ്മൾ ഓഗസ്റ്റ് മാസമാണ് പ്രോസസ്സ് ചെയ്തത് കൊണ്ട് അത് ഓഗസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം advance type festival advance click ചെയ്തു. അപ്പോൾ നമ്മളെ ബില്ലുകളെല്ലാം ഇവിടെ വരും. ഇവിടെ ഞാൻ ഒരു ബില്ല് എന്ന് ജനറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇന്നർ ബില്ല് ജനറേറ്റ് ചെയ്യുന്നു. അതിനകത്ത് ജീവനക്കാരുടെ പേരെല്ലാം ഉണ്ടോ എന്ന് നോക്കുക. ഇതൊരു പാർട്ട് ടൈം സ്വീപ്പറുടെ ആയിരുന്നു, അതാണ് അറുപത് ആറായിരം രൂപ അവിടെ കണ്ടത്. അതിനുശേഷം ഔട്ടർ ബില്ല് നോക്കുക. ഔട്ടർ ബില്ലും ജനറേറ്റ് ചെയ്ത് ഔട്ടർ ബില്ലിലെ കോഡ് കറക്റ്റാണോ എന്ന് പരിശോധിക്കുക. പരിശോധിച്ച് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായ ഒരു കാര്യമാണ്, ഇല്ലെങ്കിൽ ട്രഷറി അത് ഒബ്ജക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ബിൽ ജനറേഷനിൽ. ബിൽ ജനറേഷൻ ഇല്ലാതെ നമുക്ക് മേക്ക് ബില്ല് ചെയ്യാൻ പറ്റും. പക്ഷേ ബിൽ ജനറേഷൻ എന്തുകൊണ്ട് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ബിൽ ജനറേഷനെ കുറിച്ച് പറഞ്ഞത്. ഇനി നമ്മൾ അക്കൗണ്ട്സ്, അക്കൗണ്ട്സിൽ ബിൽസ്, മേക്ക് ബിൽ എന്നതിൽ make bill from pay roll എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ബില്ലുകളെല്ലാം നമ്മൾ മേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് department, office, D D O code, പിന്നെ അതിന് തൊട്ട് താഴെ ബിൽ നേച്ചർ, bonus ആണെങ്കിൽ bonus, festival allowance, festival advance ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ bonus സെലക്ട് ചെയ്തു. അപ്പോൾ അതിനകത്തുള്ള ബില്ലുകളെല്ലാം അവിടെ വരും. അതിനുശേഷം നമ്മൾ മേക്ക് ബില്ല് കൊടുക്കുക. അത് ബില്ല് മേക്കായിട്ടുണ്ടാവും. ഇതേ കണക്ക് ഓരോന്നും ഇപ്പം bonus നമ്മൾ ചെയ്തു. ഇനി നമുക്ക് festival allowance ഇത് ചെയ്യാം. അപ്പം നമ്മളിവിടെ ബിൽ നേച്ചറിൽ festival allowance ക്ലിക്ക് ചെയ്യുന്നു. അതിന് ശേഷം ബില്ല് ബില്ലിപ്പം രണ്ട് മൂന്ന് ബില്ല് കാണും. ഇപ്പം ഞാൻ ഒരെണ്ണം മാത്രമാണ് ഇവിടെ കാണിക്കുന്നത് സമയപരിമിതി മൂലം. അതിൽ ബില്ലിൽ ക്ലിക്ക് ചെയ്തു, മേക്ക് ബില്ല് ഇവിടെ കൊടുക്കുകയാണ്. ഇനി നമുക്ക് festival അലവൻ bonus ചെയ്തു, festival allowance ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് festival അഡ്വാൻസ് ആണ്. അപ്പം നമുക്കിനി അത് festival അഡ്വാൻസ് നമുക്കിത് ചെയ്ത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ സെലക്ട് ബില്ലിൽ festival അഡ്വാൻസ് ബില്ലെല്ലാം അവിടെ ലിസ്റ്റ് ചെയ്യും. അതിലൊരു ബില്ല് മാത്രമാണ് നമ്മളിപ്പം കാണിക്കുന്നത്. അതിനുശേഷം അതും മേക്ക് ബില്ല്. ഇപ്പോൾ നമ്മൾ എല്ലാ ബില്ലും മേക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷനിലോട്ട് നമുക്ക് പോകാം. അക്കൗണ്ട്സിൽ ബിൽസിൽ അപ്ലോഡ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടാണ് നമ്മൾ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പലർക്കും സംശയമുണ്ടാകാനിടയുള്ള ഒരു സെക്ഷനാണിത്. ഇവിടെ സാക്ഷ്യപത്രം, നമ്മളൊരു സർട്ടിഫിക്കറ്റ്, മുൻകാലങ്ങളിൽ നമ്മൾ Onam advance, bonus, allowance എന്നിവ ബില്ല് കൊടുക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുമായിരുന്നു. അത് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടോ എന്നതൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. ഇത്തവണ അങ്ങനെ റെഗുലർ പാർട്ട് ടൈം കണ്ടിജൻറ്റ് ജീവനക്കാരുടെ ബില്ലുകൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കേണ്ടതില്ല. അതായത് മുൻവർഷങ്ങൾ നമ്മൾ എഴുതി കൊടുത്തു, ഇപ്പം ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷൻ സ്പാർക്കിൽ തന്നെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യണമെന്നാണ് പലർക്കൊരു സംശയം. നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. അത് ട്രഷറി ഡയറക്ടർ തന്നെ അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് എല്ലാ ട്രഷറികൾക്കും ട്രഷറി ഡയറക്ടർ ഒരു കത്ത് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, റെഗുലർ പാർട്ട് ടൈം കണ്ടിജൻറ്റ് ജീവനക്കാരുടെ Onam bonus, festival allowance, advance എന്നീ ബില്ലിനോടൊപ്പം നടപടിക്രമങ്ങളോ സർട്ടിഫിക്കറ്റുകളോ ഒന്നും എഴുതേണ്ടതില്ല. അതുകൊണ്ട് നമ്മളിവിടെ റെഗുലർ ജീവനക്കാരുടെ കേസിൽ ഇവിടെ അപ്ലോഡിങ് ഡോക്യുമെൻറ്റ്സ് ഒന്നും തന്നെ നമ്മളൊന്നും ഒരു സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്യേണ്ടതില്ല. എന്നാൽ താൽക്കാലിക ജീവനക്കാരുടെ ബില്ലിനോടൊപ്പം നമ്മൾ പ്രൊസീഡിങ്സും സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അക്കാര്യവും എല്ലാ ഡി ഡി ഒമാരും ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നമ്മൾ department, office, D D O code, type of bill, salary select ചെയ്യുക. ബിൽ നേച്ചറിൽ salary arrear, bonus, festival allowance, leave surrender ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ബില്ലുകളെല്ലാം നമ്മളിതുവരെ ജനറേറ്റ് ചെയ്ത എല്ലാ ബില്ലും ഇവിടെ ലിസ്റ്റ് ചെയ്യും. അതിൽ ഓരോ ബില്ലും ക്ലിക്ക് ചെയ്യുക. വലതുവശത്ത് ആ ബില്ലിൽ ഉൾപ്പെട്ട ജീവനക്കാരുടെ പേര് വലതുവശത്ത് വരുന്നതാണ്. ഇനി നമ്മളൊന്നും ചെയ്യേണ്ട, ഫോർവേഡ് ഫോർ അപ്രൂവൽ കൊടുത്താൽ മതി. ഇത് താൽക്കാലിക ജീവനക്കാരുടെ ബില്ലല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. സ്ഥിരം ജീവനക്കാരുടെ ആണെങ്കിൽ, റെഗുലർ പാർട്ട് ടൈം കണ്ടിൻജന്റ് ജീവനക്കാരുടെ ആണെങ്കിൽ നമ്മൾ ഒന്നും അപ്ലോഡ് ചെയ്യാതെ ഫോർവേഡ് ഫോർ അപ്രൂവൽ കൊടുത്ത് ഇത് ചെയ്താൽ മതി. എല്ലാ ബില്ലും ഇതിനൊക്കെ ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട്സിൽ ബിൽസിൽ ഇ സബ്മിറ്റ് ബില്ലിൽ ക്ലിക്ക് ചെയ്ത് ഇ സബ്മിറ്റ് ചെയ്യാവുന്നതുമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി.